ഇതെന്തിട്ട് മേത്തൊക്കെ കാണണേ?
Hello, welcome to YouTube channel D-SAB vlogs.
നീ വെള്ളത്തിൽ കുളിച്ചാണോ പണി?
ഞാൻ മുഖം കഴുകിയതാണ്. അപ്പം എൻ്റെ മേത്ത് മുഴുവനായി. ഞാൻ കുറച്ച് ഉള്ളിക്കൊക്കെ ഒഴിച്ചു. എനിക്കത് ഇഷ്ടം, തണുക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ചായ കുടിക്ക. ബാക്കിൽ ഒരാളെ നിങ്ങൾ നോക്കി.
ബാക്കിലൊരാളെ.
കണ്ട കണ്ട, ബാക്കിൽ ഒരാളെ കണ്ട, ബാക്കിൽ ഒരാളെ കണ്ട. ഹസ് ബേബി, ഹസ് ബേബി കൂടെ നോക്കിയേ. ഹസ് ബേബി, ഹസ് ബേബി ഇങ്ങോട്ട് നോക്കിയേ പൊന്നാ.
പൊന്നിന്റെ മുടി എവിടെയാ?
മുടി എവിടെയാ?
മുടി എവിടെയാ കുട്ടന്റെ?
മുടി എവിടെയാ പൊന്നാ? ഹസ് ബേബി വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. അവനിപ്പോ തന്നെ ഇപ്പൊ തന്നെ എണീറ്റുള്ള അതിന്റെ മടിയാ.
അവനിപ്പോ തന്നെ
അല്ലെങ്കിൽ പറയും മുടി. ഹസ് ബേബി കഴിക്കണ രാവിലെ തന്നെ പുട്ട് കഴിക്കാ.
ബാബാ.
അതെ, കൊട എടുക്കാൻ പോവാ.
അത് ചീത്ത കൂടെ കൊച്ചിന്റെ കണ്ണിൽ.
ബേബിക്ക് ചെരുപ്പ് ഇട്ടല്ലോ. അങ്ങനെ പോവാ നമുക്ക്. ഡാടെ പോയി കുളിച്ചിട്ട് വരാട്ടാ. എന്നിട്ട് ഹസി ബേബിനെ ഡ്രസ്സ് മാറ്റി കുളിപ്പിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, ടാറ്റാ. എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഹസ് ബേബി വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ഇറങ്ങാനോ?
കുളിയൊക്കെ കഴിഞ്ഞ് അവനെ ഞാൻ ഒന്ന് ഡ്രസ്സ് മാറ്റിക്കാൻ പോവാണ്. അതിന് മുന്നേ നമ്മൾ ലവ് ലാപ്പിൻ്റെ സുപ്രീം ഡയപ്പർ പാൻസ് ആണ് കുറേ നാളായിട്ട് അവന് ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ. ഇതിൽ 10 മില്യൺ പോഴ്സ് ഉണ്ട്. സൂപ്പർ ബ്രീത്തബിലിറ്റി ആണ്. അതുകൊണ്ട് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവില്ല. അലോവേര ഉള്ളതുകൊണ്ട് റാഷസും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റാണ്, കംഫർട്ടാണ്. ഇതിനൊരു വെറ്റ്നസ് ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഒരു ഡിസ്പോസബിൾ ടൈപ്പുണ്ട്. നമുക്ക് ഡിസ്പോസ് ചെയ്യാനും സിമ്പിളാണ്. ഇതിന് നല്ലൊരു ലീക്ക് ലോക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. തൈസി കൂടെ ഒന്നും യൂറിൻ പോവൊന്നുമില്ല. അതുപോലെ നൈറ്റ് ഫുള്ളായിട്ട് യൂസ് ആക്കാനായിട്ട് പറ്റും. 12 അവേഴ്സ് നമുക്ക് യൂസ് ആക്കാനായിട്ട് പറ്റും. 80 ml ആണ് ഒരു ഉണ്ണി സാധാരണ പീ ചെയ്യാറ്. അത് നേരെ ജെല്ലായിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. നല്ല സ്പ്രെഡബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എത്ര പ്രഷർ അപ്ലൈ ചെയ്താലും ലീക്ക് ആവില്ല. പിന്നെ ഇതിന് 360 ഡിഗ്രി പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത് ന്യൂ ബോൺ സൈസ് തൊട്ട് അവൈലബിളും ആണ്.
ടാറ്റാ.
നിനക്ക്
പൊന്നെ പോവാട്ടാ. ടാറ്റാ.
ഡാഡിക്ക് ടാറ്റ കൊടുക്കാൻ.
ഡാ ടാറ്റാ ടാറ്റാ.
ടാറ്റ.
എന്താ എടാ, അതിനെടുക്കടി പോലീസേ, എടുക്കെടുക്ക്.
ടാറ്റ, പൊക്കോ പൊക്കോ പൊക്കോ.
ടാറ്റാ. എന്തായിരിക്കണേ? പോവാ നമുക്ക്, പോവാ. പൊന്നാ നോക്കട്ടെ, ഇവിടെ തിരിഞ്ഞ പൊന്നാ. സ്റ്റെപ്പിന്റെ അരത്തുമ്പോ കൊണ്ടതാ വീണപ്പിട്ട്. മൂലക്കല്ല, ഒരു സൈഡ്, ഇങ്ങനത്തെ സൈഡ്. ഓ, കല്ലൊക്കെ എടുത്ത് രാവിലെ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് നിന്നതാ. ബാലൻസ്. എന്നിട്ട് നിങ്ങടെ വന്നേ.
മുടിയാണത്. രസല്ലേ?
ആരുടെ മുടി ഇതാരുടെ മുടി?
മറ്റേ മുടി രസല്ലേ?
ഡ്രസ്സൊക്കെ ഉണ്ട്. വാ പോവാ.
പൊന്നിനെ വന്നേ പൊന്ന. നോക്കട്ടെ.
നീ കാണിക്കണ നീ എന്നിട്ട് അവള് കാണിച്ചു തരുന്നത് കണ്ടോ നീ? പാല്, ആ ഉണ്ണീരെ പാലെടുത്തിട്ട് കുടിച്ചതാ.
വാ വാ പോവാ.
നീ സമ്മതിക്കോ? ടാറ്റാ ടാറ്റാ.
അതിനെന്ത്?
നിന്റെ ഗൂഗിൾ പേയാ? ഹൗ, ഇതെവിടുന്ന് വന്നു? പോവാറായില്ല അല്ലേ? പോവാറായിപ്പോള്ള ഗൂഗിൾ പേ കിട്ടണല്ലോ പോലീസേ. അന്നൻ സൈക്കിൾ പോവാ.
എവിടെ?
നീ പറഞ്ഞേ, നീ കണ്ടായിരുന്നാ?
ഞാൻ കണ്ടായിരുന്നു.
കൊറേ കമന്റ്സ് പോലീസ് കണ്ടായിരുന്നോടി?
ഇല്ല, എനിക്ക് അതിനുള്ള സമയമില്ല.
ആ കൊറേ കമന്റ്സ് ഉണ്ട് ഗൈസ്, കൊറേ കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. അന്നേനെ സൈക്കോ എന്ന് വിളിക്കണ എന്തിനാണ്?
എന്തിനാണ് ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടീനെ എന്തിനാണ് നിങ്ങൾ സൈക്കോ എന്ന് വിളിക്കുന്നത്?
അതെ, ഇത്രയും നല്ല കുട്ടീനെ നിങ്ങൾ എന്തിനാ സൈക്കോ എന്ന് വിളിക്കണേന്നാണ് ആൾക്കാരോട് പറയണത്.
അവർക്ക് വീഡിയോയിലുള്ളത് മാത്രല്ല അറിയുള്ളൂ, ബാക്കി
അതെ അതെ, വീഡിയോ ഓഫ് ആയി കഴിഞ്ഞാൽ അന്നെ വേറൊരു എന്നെ മാറും അല്ലേ?
അതവർക്ക് അറിയില്ലല്ലോ.
പോവാ നമുക്ക്.
അതുകൊണ്ട് നമ്മളിതേ ഇപ്പൊ ടൗണിലേക്ക് പോവാണ്.
നമ്മൾ ടൗണിലേക്ക് പോണം.
ടൗണിലേക്ക് പോകുന്ന സൈക്കോ ബാക്കിലുണ്ട്.
സൈക്കോ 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 എന്ന് വിളിക്കാൻ പാടില്ല, എന്നാലും സൈക്കോ എന്ന് വിളിക്കാം.
നമ്മളെ സൈക്കോ തന്നെ വിളിക്കാറ്.
നമ്മള് മുമ്പ് സൈക്കോ എന്ന് വിളിക്കാറ്.
അതിപ്പോ അതിപ്പോ ഇനി ആര് പറഞ്ഞാലും നമ്മൾ മാറ്റില്ല. അത് ഞാൻ മാറ്റില്ല എന്തായാലും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് പോവാണ്. നമ്മള് പോയിട്ട് അതെ ഇന്ന് കുറച്ച്
നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് ഗൈസ്. നമുക്കൊരു ഷൂട്ട് ഉണ്ട്, അതിനാണ് മെയിൻ ആയിട്ട് പോണത്.
അതെ. അപ്പൊ ഉണ്ണീനെ നമ്മള് വീട്ടിലാക്കി. അവനാണെങ്കിൽ ഉറങ്ങണ സമയം. അപ്പൊ അവൻ പാല് കുടിച്ച് അവൻ ഉറങ്ങാൻ പോവാണ്.
അങ്ങനെ പോണം, നമ്മള് ടൗണിലേക്ക് പോണം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ ആ സമയത്ത് നമ്മൾ നേരെ ടൗണിലേക്ക് വന്നേക്കാണ്.
നല്ല വെയിലാട്ടോ ഗൈസ്, നല്ല ചൂടാണ്. അന്നെ മറ്റേ
ഡോക്ടറെ
ഡോക്ടറെ കാണാനോ? എന്തിനാ എന്തിനാ പറ്റിയത് നിനക്ക്?
ഡെർമറ്റോളജിനെ അല്ല, നീ ആ പെണ്ണിന്റെ അടുത്ത് വീണ്ടും അപ്പോയിന്റ്മെന്റ് എടുക്കണ്ട.
അതാണോ എന്നിട്ട് എങ്ങനെ ഇരിക്കണേ? ഏയ് നീ കിട്ടാ, നീ ലിപ്സ്റ്റിക് കിട്ടാ.
ഓൾറെഡി ഉണ്ട് ചുണ്ടും വേണ്ട. അത്
മതി മതി, ഇനി ആദ്യം ജോലി. അന്നേനെ ഞങ്ങള് ബോഞ്ചൂർ തൃശ്ശൂരിലേക്ക് എടുത്തേക്കണ ഗൈസ്. മൈക്ക് അടിച്ച് കാണിച്ചെറി, മൈക്ക് കുത്തി അന്നേനെ അടിമക്കണ്ണിയാക്കി മാറ്റിയേക്കാം നമ്മള് അല്ലേ? പണി തുടങ്ങാം, പണി തുടങ്ങാം, ബാ ഗൈസ്.
പോണവരല്ലോ.
നമ്മുടെ ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞു അല്ലേ?
നമ്മള് പോവാണ്.
അന്ന ഇന്നത്തെ ഷൂട്ടില് ഞങ്ങള് അന്നേനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്നയുടെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്.
പിന്നല്ല
വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ബോഞ്ചോർ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ മതി ഗൈസ്. അതെ, ഫോളോ ചെയ്ത് ഞാൻ അപ്ഡേഷൻസ് കിട്ടും. ഇനി എങ്ങനെ പോണ്ടടുത്തത്?
ഇനി നമ്മളെ ഫുഡ്
ഫുഡ് ഫുഡ് ഫുഡ് മുഖ്യം. എങ്ങടെ പോവാ? ചോറ് കഴിച്ചാ മതി. ചോറ്
നമ്മുടെ ഫുഡടിയും അല്ല ഫുഡടിയും പോട്ടെ, നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇറങ്ങി ഫുഡ് കഴിക്കാനാണ് പോണത്.
ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്. നമ്മൾ സ്ഥലം നോക്കി പോണ.
ഇപ്പൊ സമയം 1:37. എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ രാവിലെ ഒരു ഇച്ചിരി ചോറുണ്ടിട്ട് ഇറങ്ങിയതാണ്. ഇത്ര നേരമായിട്ട് ഞാൻ എനിക്ക് വിശക്കണം. ആ ഒരു ലേശം കഴിച്ചിട്ടുള്ളൂ ഞാൻ. നീ കഴിച്ചിട്ടില്ലേ ചോറൊക്കെ?
ഈ സാധനം കണ്ട നിങ്ങള്?
ഇതണ്ടാ ആകാശപാത നന്നായിട്ടുണ്ട് കേട്ടാ, നല്ല രസമുണ്ട്.
കണ്ട ആകാശം നല്ല ചൂടൊക്കെ എടുക്കുമ്പോ സുഖാണ്.
AC ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞതിന്റെ ഉള്ളില്. ശരിയാണ്, ചൂടൊക്കെ ഉള്ള സമയത്ത് അതിന്റെ ഉള്ളിൽ കയറിയിരിക്കാൻ നല്ലതാണ്.
അന്ന ഇതൊക്കെ ദുബായ് പോയി കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടാ. സ്ട്രോ വേണല്ലേ?
അല്ലാണ്ട് ഇങ്ങനെ കുടിക്കാനാ കൊറേ വെള്ളം.
ഓ ഇതില് ഇതുണ്ടല്ലോ തന്നെ കരിക്ക. ഓ നല്ല തണവുണ്ട് കേട്ടാ, നോക്കിയേ.
ടേസ്റ്റ് ഇല്ല കേട്ടോ.
മധുരില്ല, തണവുണ്ട്. നിന്റെ ഉണ്ടായില്ല, കരിക്കുണ്ടായില്ല. ഇത് മുറിച്ചു തരാൻ പറഞ്ഞു. ഇതിലുണ്ടോ നോക്കി നോക്കി.
പക്ഷെ നല്ല തണവുണ്ട് ചൂടത്ത്. ഗൈസ്, നമ്മള് ഭക്ഷണം കഴിക്കാൻ പോയപ്പോ
അവിടെ ഒടുക്കത്തെ തിരക്ക്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് കേറില്ല.
നമ്മളൊരു സ്ഥലത്തേക്ക് പോയി, ആ സ്ഥലത്ത് ഭയങ്കര തിരക്ക്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വണ്ടി എടുത്ത് വന്നു കഴിഞ്ഞപ്പോ നമ്മൾ കരിക്ക് കണ്ടു ഗൈസ്. അപ്പൊ നമ്മൾ കരിക്ക് കുടിക്കാൻ, അന്ന ദുബായിൽ കരിക്ക് കുടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ കരിക്ക് കുടിക്കാൻ കയറി.
അവിടെ കരിക്കുണ്ട്.
എങ്ങടാ ഗൈസ്, നമ്മളെ കുറെ സ്ഥലങ്ങൾ കറങ്ങി ഫുഡ് കിട്ടാനായിട്ട്. അന്നക്ക് ഞണ്ട് വേണമെന്ന് പറഞ്ഞു.
I need land, guys.
You need ഞണ്ട്.
Yeah.
അപ്പൊ ഞണ്ട് മേടിക്കാൻ വേണ്ടി കിട്ടുമെന്ന് പറയാൻ വേണ്ടി മൂന്നാമത്തെ സ്ഥലത്തല്ലേ പിന്നെ സാർ?
വിശന്നിട്ട് കണ്ണ് കാണല്ലേ ഇവിടെ.
ഞണ്ടില്ല, ഞണ്ടില്ല.
ഫൈനൽ ഡിന്നറുടെ ഓപ്ഷനിലേക്ക് തിരിയുകയാണ് ഗൈസ്.
ഏത് ഓപ്ഷനിലേക്ക്?
ഡിന്നറുടെ ഓപ്ഷൻ.
ഇവിടുന്ന് കഴിച്ചാ മതിയാ, വിശക്കുണ്ട്
ട്രിപ്പിന്.
ഗൈസ്. ഇവിടെയും ഇല്ല. ഇനി വേറെ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ലാസ്റ്റ് ഓപ്ഷൻ ആണ്.
നാലാമത്തെ സ്പോട്ട്. അവിടെ ചെന്നപ്പോ ഉണ്ടായാലും ഇല്ലെങ്കിൽ അത് സാധനം കഴിച്ചിട്ട് നമ്മൾ പോകും.
ഓക്കെ ഓക്കെ, ഇല്ല
ഓക്കെ, എനിക്ക് കിടന്ന് കരയരുത്. കുഞ്ഞു പിള്ളേരെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ് നടത്താതെ വെച്ചിട്ട് നടപടി അവിടെ അല്ലല്ലോ. എന്റെ
ശരിയാ, ഒരു ഞണ്ട് കഴിക്കാൻ നോക്കിയിട്ട്
ലൊക്കേഷൻ ഉണ്ടപ്പോ പോവാ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളുടെ സ്ഥലം എത്തിച്ചേർന്നിരിക്കുന്നു
ഉണ്ടപ്പൻ പറഞ്ഞു.
അതും എന്റെ സജഷൻ.
അല്ലേ?
ഡുണ്ടുമോൾ സജസ്റ്റ് ചെയ്തതാണ്.
അതെ, പൊന്നൂസിന്റെ സജഷനില് നമ്മളിവിടെ എത്തി.
അവസാനം നമുക്ക്
ഞാൻ റോസ്റ്റാ
അതെന്തായാലും വേണമെന്ന് പറഞ്ഞ ബാക്കിയുള്ളത് പിന്നാലെ അറിയിക്കാം.
അതുണ്ടെന്ന് പറഞ്ഞു. ഇത് ലോലിപോപ്പ്.
യെസ് ഗൈസ്,
ഉണ്ടപ്പന് ലോലിപോപ്പ് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടല്ലേ? എവിടെ പോയാലും ലോലിപോപ്പ്
ആ എവിടെ പോയാലും ഇത് അടുത്ത പ്രാവശ്യം നമുക്കിനി ഡ്രാഗൺ ചിക്കൻ പറഞ്ഞ വാങ്ങിക്കാം.
ആ ശരി, ഡ്രാഗൺ ലോലിപോപ്പ് കഴിച്ചു നോക്കട്ടെ ഗൈസ്, എങ്ങനെയുണ്ടെന്ന്.
രസമുണ്ട്.
ഞാനിപ്പുറത്ത് എങ്ങനെയുണ്ട്? നല്ലതാണോ? എനിക്കിഷ്ടായി, കൊള്ളാം. നല്ല ചൂടുണ്ട്,
ചൂടുണ്ട്, രസമുണ്ട്.
ചൂടുണ്ട്, രസമുണ്ട്.
രണ്ട് പൊറോട്ട
നല്ല പൊറോട്ടയാണോ? നല്ല ഫ്ലഫി പൊറോട്ടയാണോ?
പക്ഷെ നല്ല പൊറോട്ടയാ. ആ ഈ മൂന്നെണ്ണുള്ളൂ.
3 പൊറോട്ടയുള്ളൂ
ആ നമുക്ക് നാലെണ്ണം വേണം, ഇതില് മൂന്നെണ്ണുള്ളൂ.
രണ്ടെണ്ണം ഒട്ടിച്ചിരിക്കണതാണോ? അല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ടോട്ടലി. 4 പറഞ്ഞിരുന്നേ?
ആ
We said 4 parotas.
4 parotta പറഞ്ഞു. ഓ, അങ്ങനെ അന്നയ്ക്കുള്ള ഞണ്ട് റോസ്റ്റ് കിട്ടി. അതിന് തന്നെ കഴിച്ചിട്ട് രസമുണ്ടോ?
മീൻ കഴിച്ചോ? ചപ്പാത്തിയും പൊറോട്ടയും
ആ രണ്ട് റോസ്റ്റ് നല്ലതാ.
രസമുണ്ട്. ഞാൻ ചപ്പാത്തിയാണ്, ചപ്പാത്തി.
പക്ഷെ പൊറോട്ട വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
പക്ഷേ പൊറോട്ട രസമില്ല ഗൈസ്. അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ കഴിച്ച് തീർക്കട്ടെ കേട്ടോ. ബട്ടർ ചിക്കൻ, പൊറോട്ട, ചപ്പാത്തി, പിന്നെ അതേ അന്നയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം ഞണ്ട്.
ഞണ്ട്.
ഓക്കെ, സപ്പോർട്ട് പറയ്.
നീ പറ, ഇവിടെ പറയണ്ടേ, ചെക്കൻ പോയി ഉള്ളേ.
അതെ, അന്നയുടെ ചെക്കൻ തിരിച്ചു പോയി ഇരിക്കുകയാണ് ഗൈസ്.
അതെ,
അതങ്ങ് ചാരി കഴിഞ്ഞാൽ മറ്റേ മെത്ത ചെളി മൊത്തം ഉണ്ടല്ലോ, ആ പുറത്ത് വരും.
അല്ലെങ്കിൽ കഴുകാനുള്ള ഡ്രസ്സാണ്, കുഴപ്പമില്ല.
ആ ഡ്രസ്സ് കഴുകണം, ഞാൻ വണ്ടി കഴുകാനുള്ളത്. ഓക്കെ, അന്ന എന്നാ പോണ? അന്ന അതിന്റെ പിന്നാലെ പോവും. അന്നയുടെ ചെക്കൻ ആദ്യം തന്നെ പോയേക്കാണ്.
അന്ന ഇപ്പൊ കുറച്ച് കഴിയുമ്പോ പോവും.
അതെ, അന്ന കുറച്ച് ദിവസം കഴിയുമ്പോ പോകും. ആദ്യം ചെക്കൻ പോയി. രണ്ടുപേരും രണ്ട് സ്ഥലത്തല്ലേ, രണ്ട് കമ്പനി അല്ലേ?
രണ്ട് കമ്പനിയിലാണ്, പക്ഷെ ദുബായിൽ തന്നെയാണ്.
ആ രണ്ട് കമ്പനിയും ദുബായി ആണ്. പിന്നെ അവൻ എമർജൻസി ലീവിനാ വന്നത്. അപ്പൊ അവൻ 6 മാസമായിട്ടുള്ളേ, ഒരു കൊല്ലം കഴിഞ്ഞാണ് ഒരു മാസം ലീവ് കിട്ടത്. എമർജൻസി ലീവിന് വന്നതാ.
കമ്പനിയിലുള്ളവർക്ക് അറിയോ എമർജൻസി എന്നിട്ട് അത്?
ഇല്ല, അതറിയിരിക്കില്ല.
ഇല്ല, അറിയോ?
ആ പിന്നെ അയ്യോ, പിന്നെ അത് പറയണ്ട്.
അറിയാ.
എൻഗേജ്മെന്റ് അറിയോ?
ആ ഉവ്വ് അറിയാം അറിയാം.
അതറിയാം.
സാധാരണ ഞങ്ങള് അല്ല, സാധാരണ നമ്മള് കമ്പനിന്നൊക്കെ ലീവ് എടുക്കുമ്പോ എന്തെങ്കിലും എമർജൻസി ആരെങ്കിലും വയ്യാണ്ട് ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞിട്ട് വരാം.
എമർജൻസി
അതുപോലെ ആണെന്നുണ്ടെങ്കിൽ ചെല്ലുമ്പോഴത്തേനും പണി പോകുന്നു പറയാൻ വേണ്ടിട്ട് പറഞ്ഞല്ലോ. അല്ല, കമ്പനിയിൽ അറിയാം.
പേരല്ല ഇത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അന്ന എന്റെ പിന്നാലെ തൊട്ട് പിന്നാലെ ചെല്ലു. എയർപോർട്ടിലേക്ക് പോയിണ്ടായില്ലല്ലോ നീ? നമുക്ക് പോവാം. ഓക്കെ, പോവാം, നമുക്ക് തിരിച്ചു വീട്ടിൽ പോവാം.
വാ.
ഓക്കെ ഗൈസ്,
നമ്മളിതേ ഫുഡൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പൊ നമ്മള് അന്ന ചെക്കൻ പോയ കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ?
അതെ ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിച്ചിറങ്ങി.
ഓക്കെ, അത് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതായത് ഒരുപാട് ദിവസം ഉണ്ടായിരുന്നില്ലേ ലീവ്?
അത് പറഞ്ഞ്
പെട്ടെന്ന് തന്നെ ലീവ് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ. അന്നി നീ പറഞ്ഞ പോലെ ഒരുപാട് ദിവസം ഇല്ല. അന്നക്ക് എത്ര നാള് ലീവ് ഉണ്ടെടി?
30.
30 ദിവസമുള്ളൂ.
1 month.
ഓ, അന്ന വീണ്ടും ജോലിക്ക് കൊള്ളാന്നെ. ശോകമുള്ള തന്നെ.
ജോലിക്ക് പോണം.
പിന്നെ ജോലിക്ക് പോവാണ്ട് പറ്റൂ?
നമുക്ക് ജോലിക്ക് പോവാത്താരണേ ഒരു എന്തോ അത് കേൾക്കുമ്പോ ഒരു ഒരു വിമ്മിഷ്ടം അല്ലേ? തള്ള നിൽക്കണ്ട.
എനിക്ക് ഇങ്ങനെ ഒരു വിമിഷ്ടമൊന്നുമില്ല. ജോലി ചെയ്യാ, പൈസ ഉണ്ടാക്കുക, അത് എല്ലാവരും സ്വന്തം കാലിൽ നിക്ക, അവനവന്റെ സ്വന്തം കാലിൽ എല്ലാവരും നിക്ക.
ഞാൻ എന്തായാലും നിക്കണതേ രണ്ട് കാലം.
അങ്ങനെയല്ല, അവനവൻ പൈസ ഉണ്ടാക്കി അവനവനെ കൊള്ളാം.
ആ സ്വന്തം കാലിൽ.
അല്ലെങ്കിൽ ഒരാളെ ആശ്രയിച്ച് നിക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് പറ്റില്ല.
യെസ്, എക്സാക്ട്ലി,
അപ്പൊ അവനവന് അവനവനെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവനവൻ പണിയെടുക്ക, അവനവൻ പൈസ ഉണ്ടാക്കുക.
യെസ്, അതന്നെ.
അപ്പൊ നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല.
ആ,
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും.
ബൈ.
ടാറ്റാ.
Tata, bye bye, see you, good night, good night.
ഇത്.